Morning sir.
ആ, ഇരിക്കേ. ഇന്നലെ ഞാൻ ഫോണിൽ അയച്ചുതന്ന ഹോംവർക്ക് എല്ലാരും ചെയ്തോ?
ചെയ്തു സാർ. മാഷേ, ഞാൻ ഇന്നലെ ഫോണിൽ നോക്കി വർക്ക് ചെയ്യുമ്പോഴേ എന്നോട് എന്റെ മുത്തശ്ശി പറയാ ഇങ്ങനെയൊന്നും പലതും ഉണ്ടായിരുന്നില്ലെന്ന്.
എടി മണ്ടി, ഇതൊക്കെ സയൻസിന്റെ ഓരോ കളികളല്ലേ? മണ്ടി. എന്നാ മാഷേ, ഞങ്ങൾക്ക് സയൻസിനെ പറ്റി ഒരു കഥ പറഞ്ഞു തരുമോ?
ആ, കഥ വേണം, കഥ വേണം.
സയൻസിനെ പറ്റി ഒരു കഥ പറഞ്ഞു തരാം. ഇന്ന് ഏതാ ദിവസമെന്നറിയാമോ?
ഏതാ മാഷേ?
ഇന്ന് ഓഗസ്റ്റ് 6. ഓഗസ്റ്റ് 6 ഹിരോഷിമ ദിനം. നിങ്ങൾക്ക് ഞാനൊരു കഥ പറഞ്ഞു തരാം, ശ്രദ്ധിച്ച് കേട്ടോണം. ഇതൊരു സൂത്ര. ഈ ലോകത്ത് ധാരാളം അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഒക്കെ നിറഞ്ഞു നിൽക്കുക. അതിനെയെല്ലാം തകർത്തെറിയാൻ പാകത്തിന് ശക്തിയുള്ളൊരു സൂത്ര. ഈ സൂത്രം കൊണ്ട് ഈ ലോകത്തുള്ള എല്ലാ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും ഞാൻ പൊട്ടിച്ചെറിയും. ഈ സൂത്രം കൊണ്ട് ഈ ലോകത്ത് സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒരു പുതിയ കാലം ഞാൻ നടപ്പിലാക്കും.
സയൻസ് സയൻസ് പോയിട്ട് ഈ ലോകം മുഴുവൻ എന്റെ കയ്യിലാകും.
അത് ലോക നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാനുള്ളതാണ്.
ലോക നന്മ.
ലോകത്തെ നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അണുബോംബ് വീണ് ഇവിടെ എല്ലാം കത്തിച്ചാമ്പലായി. ഇനി ഇവിടെ ഒന്നും ബാക്കിയില്ല. എല്ലാം എല്ലാം കത്തിച്ചാമ്പലായി.
മാഷേ, മാഷേ, ചോര.
എന്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾ ആ ചോരയിൽ ചവിട്ടരുത്.
മാഷേ, മാഷേ, പേടിയാവുന്നു മാഷേ.
പേടിക്കണ്ട, നിങ്ങൾ ആരും പേടിക്കണ്ട.
മാഷേ, വയ്യ മാഷേ, വയ്യ. മാഷേ, അവിടെ ഒരു പുഴ ഉണ്ടായിരുന്നു.
അണുബോംബിന്റെ ചൂടേറ്റ് ഒഴുകുന്ന പുഴ പോലും വറ്റി വരണ്ടു. ഇനി ഇവിടെ ഒന്നും ബാക്കിയില്ല. ഇവിടെ ആകെ ചോരപ്പുഴ. ഇവിടെ ആകെ മൃതശരീരങ്ങൾ.
മാഷേ, നമ്മളെ എല്ലാരും കൊല്ലുമോ മാഷേ?
ഇല്ല, നിങ്ങളെ ആരും കൊല്ലില്ല.
മാഷേ, ദേഹമെല്ലാം ചുട്ടുപൊള്ളുന്നത് പോലെ.
അണുബോംബിന്റെ ചൂടേറ്റ് ഇവിടെ എല്ലാം മരുഭൂമിയായി. ഇവിടെ എല്ലാം മരുഭൂമിയായി. തീർന്നില്ല, ഇതൊന്നും തീർന്നില്ല. നിങ്ങൾ ആ കുട്ടിയെ കണ്ടോ? 1948-ൽ അമേരിക്കൻ ബോംബ് കത്തിച്ച് അവസാനം അതിന് രക്തസാക്ഷിയാകേണ്ടി വന്നത് ആ കുട്ടിയാണ്, സഡാക്കോ സസാക്കി. ബോംബാക്രമണത്തിൽ അവൾ രക്ഷപ്പെട്ടു. പക്ഷേ അതിന്റെ അണുകിരണങ്ങൾ അവൾക്ക് ക്യാൻസറിന് അടിമപ്പെട്ടു. ജപ്പാനിലൊരു വിശ്വാസമുണ്ട്, 1000 സഡാക്കോ കൊക്കുകളെ ഉണ്ടാക്കി പ്രാർത്ഥിച്ചാൽ, 1000 സഡാക്കോ കൊക്കുകളെ ഉണ്ടാക്കി പ്രാർത്ഥിച്ചാൽ അവളുടെ രോഗമെല്ലാം മാറുമെന്ന്. പാവം, പാവം.
നിങ്ങളിത് കണ്ടോ? 1000 കടലാസ് കൊക്കുകൾ ഉണ്ടാക്കിയാൽ എന്റെ അസുഖം ഭേദമാകുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. 1000 കടലാസ് കൊക്കുകൾ ഉണ്ടാക്കാൻ നിങ്ങൾ എന്നെ സഹായിക്കുമോ? സഹായിക്കുമോ?
മാഷി, സഡോക്കു.
ഇങ്ങനെ ഇങ്ങനെ എത്ര എത്ര നിരപരാധികളാണ് യുദ്ധത്തിൽ മരിക്കുന്നത്. ഈ നിരപരാധികളെ കൊന്നിട്ട് ആർക്കാണ്, എന്താണ് നേട്ടം? ഈ നിരപരാധികളായവരെ കൊന്നിട്ടും ഈ യുദ്ധം കൊണ്ടും ആരാണ് ജയിക്കുന്നത്? ലോക നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാനുള്ള സയൻസ് പോലും നമ്മെ ചുട്ടുകൊല്ലാനും നമ്മെ വിഭജിക്കാനും തുടങ്ങിയിരിക്കുന്നു. സഡോക്കയുടെ ഈ വെള്ളക്കൊക്കുകൾ ലോകത്ത് സമാധാനം കൊണ്ടുവരട്ടെ. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും യുദ്ധമില്ലാത്ത ഒരു പുതിയ കാലം നമുക്കിവിടെ വരവേൽക്കാം. നമുക്ക് വരവേൽക്കാം.